നമസ്കാരം. ദില്ലിയിൽ bjp അധികാരത്തിലെത്തിയപ്പോൾ മുതൽ വർഷങ്ങളായി ദില്ലിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് വായു മലിനീകരണം. ഇതിനെ തടയാൻ ആം ആദ്മി സർക്കാർ ഒരു തരത്തിലുമുള്ള നടപടികൾ എടുത്തിരുന്നില്ല. ദീപാവലിക്ക് പടക്കങ്ങൾ പൊട്ടിക്കുമ്പോൾ പോലും ഒരാഴ്ചയോളം അന്തരീക്ഷത്തിൽ വായു നിറഞ്ഞു നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ദില്ലിയിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന വായു മലിനീകരണത്തിൽ ഒരു അറുതി വരുത്താൻ വേണ്ടി പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾക്ക് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പെട്രോൾ പമ്പുകളിൽ നിന്നും ഇന്ധനം നിറയ്ക്കാനാകില്ല എന്ന് ഡൽഹി സർക്കാരിന്റെ നിർണായകമായ ഒരു ഉത്തരവ് പുറത്ത് വിട്ടിരിക്കുന്നത്. വായു മലിനീകരണം തടയുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിനു ശേഷം പരിസ്ഥിതി മന്ത്രി മഞ്ജീന്ദർ സിംഗ് സിർസയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. നഗരത്തിലെ വാഹനങ്ങൾ പുറന്തള്ളുന്ന മലിനീകരണം കുറയ്ക്കാൻ സർക്കാർ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളെ തിരിച്ചറിയാൻ പെട്രോൾ പമ്പുകളിൽ ഗാഡ്ജറ്റുകൾ സ്ഥാപിക്കുമെന്ന്, അവയ്ക്ക് ഇന്ധനം നൽകില്ല എന്നും സിർസ കൂട്ടിച്ചേർത്തു. ഈ തീരുമാനം കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം നടപ്പിലാക്കുന്നതിനും ഇത് പാലിക്കാത്ത വാഹനങ്ങൾ തിരിച്ചറിയുന്നതിനുമായി സർക്കാർ ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ഈ സംഘം ഉത്തരവ് കർശനമായി നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കും. കൂടാതെ ഡൽഹിയിൽ പ്രവേശിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് മുമ്പ് നിർദ്ദിഷ്ട പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ പരിശോധന ശക്തമാക്കുമെന്നും സിർസ പറഞ്ഞു. ഡൽഹിയും ദേശീയ തലസ്ഥാന മേഖലയും ഇതിനകം തന്നെ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും റോഡുകളിൽ ഓടുന്നത് നിരോധിക്കുന്ന നയം നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിർദ്ദേശം ഈ നിയമം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ശേഷം നിയമലംഘകരെ കണ്ടെത്തുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് സ്ക്രാപ്പുകളിലേക്ക് അയക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾക്ക് പുറമെ ഡൽഹിയിലെ എല്ലാ ബഹുനില കെട്ടിടങ്ങളും ഹോട്ടലുകളും വാണിജ്യ സമുച്ചയങ്ങളും വായു മലിനീകരണ തോത് നിയന്ത്രിക്കുന്നതിന് പുകവിരുദ്ധ യന്ത്രങ്ങൾ സ്ഥാപിക്കേണ്ടി വരും. ചില വലിയ ഹോട്ടലുകൾ, ഓഫീസ് സമുച്ചയങ്ങൾ, വിമാനത്താവളം, വലിയ നിർമ്മാണ സ്ഥലങ്ങൾ എന്നിവ ഡൽഹിയിലുണ്ട്. അവയെല്ലാം മലിനീകരണം നിയന്ത്രിക്കുന്നതിന് പുകവിരുദ്ധ യന്ത്രങ്ങൾ സ്ഥാപിക്കണം. ഡൽഹിയിലെ എല്ലാ ബഹുനില കെട്ടിടങ്ങളും പുകയന്ത്രങ്ങൾ സ്ഥാപിക്കുന്നത് തങ്ങൾ നിർബന്ധമാക്കുമെന്നും എല്ലാ വാണിജ്യ സമുച്ചയങ്ങളിലും ഇത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ ഡൽഹിയിലെ പൊതു സി എൻ ജി ബസ്സുകളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും പിൻവലിക്കുകയും ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കുകയും ചെയ്യുമെന്ന് സിർസ പറഞ്ഞു. bjpയുടെ നീക്കങ്ങൾ ഒരു പരിധിവരെ ഡൽഹിയിൽ വായു മലിനീകരണം കുറയ്ക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra dot com. Iron build, Gujarat.